നമസ്കാരം. ഇന്ത്യൻ വാഹന ലോകത്ത് ചില പേരുകൾ വെറും ഉൽപ്പന്നങ്ങൾ എന്നതിലുപരി ഒരു പദവിയുടെയും ഗൃഹാതുരത്വത്തിന്റെയും അടയാളങ്ങളാണ്. ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിന്റെ കോണ്ടസ എന്ന കാർ അത്തരത്തിൽപ്പെട്ട ഒന്നാണ്. ഇന്ത്യയിലെ അംബാസഡർ കാറിന്റെ പിൻഗാമി എന്നതിലുപരി ഇന്ത്യൻ റോഡുകളിലെ പ്രൗഢിയുടെയും ആഡംബരത്തിന്റെയും ചിഹ്നമായി കോണ്ടസ ഒരു കാലത്ത് വിലസി. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിലാണ് കോണ്ടസ കാർ ഇന്ത്യൻ വിപണിയിൽ എത്തുന്നത്. വിദേശ കാറുകൾക്ക് കടുത്ത നിയന്ത്രണങ്ങൾ നിലനിന്നിരുന്ന ആ കാലഘട്ടത്തിൽ ലഭ്യമായ ചുരുക്കം ചില ആഡംബര വാഹനങ്ങളിൽ ഒന്നായിരുന്നു കോണ്ടസ. ബ്രിട്ടീഷ് നിർമ്മാതാക്കളായ വോക്സ്ഹാൾ മോട്ടോഴ്സിന്റെ victor fe മോഡലിനെ അടിസ്ഥാനമാക്കിയാണ് കോണ്ടസ വികസിപ്പിക്കുന്നത്. ഇതിന്റെ നീണ്ട ബോഡിയും സ്പോർട്ടി രൂപകൽപ്പനയും ചതുരാകൃതിയിലുള്ള ഹെഡ്ലൈറ്റുകളും അതിനെ റോഡിലെ ഒരു മസ്കുലർ കാറാക്കി മാറ്റി. അംബാസഡർ കാറുകളിലെ പഴഞ്ചൻ രൂപകൽപ്പനയിൽ മനം മടുത്ത ഉപയോക്താക്കൾക്ക് കോണ്ടസ ഒരു പുതിയ അനുഭവമായിരുന്നു. ഉയർന്ന ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയക്കാർ, സിനിമാ താരങ്ങൾ, വ്യവസായികൾ തുടങ്ങിയ ഉന്നത ശ്രേണിയിലുള്ളവരായിരുന്നു കോണ്ടസയുടെ പ്രധാന ഉപഭോക്താക്കൾ. ഇത് ഈ കാറിന് ഒരു പ്രീമിയം ഇമേജാണ് നൽകിയത്. ഒരു സാധാരണക്കാരന് എത്തിപ്പെടാൻ കഴിയാത്തത്ര ഉയരത്തിലായിരുന്നു അന്ന് കോണ്ടസയുടെ സ്ഥാനം. തുടക്കത്തിൽ കോണ്ടസയിൽ ഉപയോഗിച്ചിരുന്നത് അംബാസഡറിൽ കണ്ടിരുന്ന one point five litre B M C engine ആയിരുന്നു. എന്നാൽ കാറിന്റെ വലിപ്പവും ഭാരവും കാരണം ഈ എഞ്ചിന് മതിയായ പ്രകടനം നടത്താൻ കഴിഞ്ഞില്ല. ഇത് കോണ്ടസയുടെ ആദ്യത്തെ കാലത്തെ ഒരു പോരായ്മയായിരുന്നു. എന്നാൽ തൊണ്ണൂറുകളിൽ ഇസുസു എഞ്ചിനുകൾ ഉൾപ്പെടുത്തിയതോടെ കോണ്ടസയുടെ പ്രകടനത്തിൽ വലിയ മാറ്റമുണ്ടായി. One point eight litre Isuzu petrol engine five speed manual gear ബോക്സുമായി ചേർന്ന് കോണ്ടസയെ ഇന്ത്യൻ റോഡുകളിലെ ഏറ്റവും വേഗതയേറിയതും ശക്തവുമായ സെഡാനുകളിൽ ഒന്നാക്കി മാറ്റി. ഈ മാറ്റമാണ് കോണ്ടസ കാറിന്റെ ജനപ്രീതി വീണ്ടും വർദ്ധിപ്പിക്കുന്നത്. അതിശക്തമായ എഞ്ചിനും സൗകര്യപ്രദമായ അകത്തളവും ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത ഡ്രൈവിംഗ് അനുഭവം നൽകി. കൂടാതെ പവർ വിൻഡോകളും എയർ കണ്ടീഷണറുമെല്ലാം ആദ്യമായി നൽകിയ ഇന്ത്യൻ കാറുകളിലൊന്ന് കോണ്ടസയായിരുന്നു. കോണ്ടസയെ പലപ്പോഴും ഇന്ത്യയുടെ മസിൽ കാർ അല്ലെങ്കിൽ പോണി കാർ എന്നാണ് വിശേഷിപ്പിച്ചത്. അതിന്റെ നീളമേറിയ ഹുഡും താഴ്ന്ന സീറ്റിംഗ് നിലയും റോഡിൽ മറ്റു കാറുകളേക്കാൾ വലിയ രൂപവും ആഡംബരത്തിന്റെ പ്രതീതിയും നൽകി. സിനിമകളിലും ടെലിവിഷൻ പരമ്പരകളിലും കോണ്ടസ കാർ സ്ഥിരം സാന്നിധ്യമായിരുന്നു. നായകന്റെയോ വില്ലന്റെയോ വാഹനമായി ഇത് അവതരിപ്പിക്കുമ്പോൾ അത് കഥാപാത്രത്തിന്റെ ഉയർന്ന സാമൂഹിക പദവി എടുത്തു കാണിച്ചു. കാറിന്റെ ആകർഷകമായ രൂപം കാരണം ഇന്ത്യയിലെ കാർ മോഡിഫിക്കേഷൻ രംഗത്ത് കോണ്ടസയ്ക്ക് വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. വിദേശ കാറുകളുടെ രൂപത്തിലേക്ക് ഇതിനെ മാറ്റിയെടുക്കുവാൻ യുവാക്കൾ കിണഞ്ഞ് പരിശ്രമിച്ചിരുന്നു. തൊണ്ണൂറുകളുടെ മധ്യത്തോടെ ഇന്ത്യൻ ഓട്ടോമൊബൈൽ വിപണി ഉദാരവൽക്കരിക്കപ്പെട്ടപ്പോൾ നിരവധി ആധുനിക വിദേശ നിർമ്മാതാക്കൾ ഇന്ത്യയിലേക്ക് എത്തി. ഫോർഡ് എസ്കോർട്ട്, ഹോണ്ട സിറ്റി തുടങ്ങിയ പുതിയ മോഡലുകൾ വിപണിയിൽ പ്രവേശിച്ചു.
ഈ കാറുകൾക്ക് കോണ്ടസയേക്കാൾ മെച്ചപ്പെട്ട സാങ്കേതികവിദ്യ, സുരക്ഷാ സംവിധാനങ്ങൾ, ഇന്ധനക്ഷമത, രൂപകൽപ്പന എന്നിവ ഉണ്ടായിരുന്നു. പഴയ പ്ലാറ്റ്ഫോമിൽ നിന്നുള്ള രൂപകൽപ്പന, കാലഹരണപ്പെട്ട സുരക്ഷാ മാനദണ്ഡങ്ങൾ, മത്സര വിലയിലെ പോരായ്മ എന്നിവ കോണ്ടസയെ പിന്നോട്ടടിച്ചു. ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിന്റെ സാങ്കേതികമായുള്ള പിന്നോക്കാവസ്ഥ കാരണം വിപണിയിലെ മത്സരം അതിജീവിക്കുവാൻ കോണ്ടസയ്ക്ക് സാധിച്ചതുമില്ല. ഒടുവിൽ രണ്ടായിരത്തി രണ്ടിൽ കോണ്ടസയുടെ ഉൽപ്പാദനം പൂർണ്ണമായും നിർത്തലാക്കി. ഇന്ത്യൻ റോഡുകളിൽ നിന്ന് കോണ്ടസ മാഞ്ഞുപോയി എങ്കിലും അത് ഇന്നും ക്ലാസിക് കാർ പ്രേമികളുടെയും വാഹന ചരിത്രകാരന്മാരുടെയും മനസ്സിൽ തിളങ്ങി നിൽക്കുന്നു. ഇന്ന് നന്നായി പരിപാലിക്കപ്പെടുന്ന കോണ്ടസ കാറുകൾ ഒരു വിൻറ്റേജ് കളക്ടറുടെ ഇനമായി കണക്കാക്കപ്പെടുന്നു. അതിന്റെ തനതായ രൂപകൽപ്പനയും തൊണ്ണൂറുകളിലെ ഓർമ്മകളും കോണ്ടസയെ ഒരു കൾട്ട് ക്ലാസിക്കാക്കി മാറ്റി. ചുരുക്കത്തിൽ, കോണ്ടസ കാർ കേവലം ഒരു യാത്രാവാഹനമായിരുന്നില്ല, മറിച്ച് അത് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയുടെയും ആഡംബരത്തോടുള്ള അഭിനിവേശത്തിന്റെയും ഒരു ലിവിങ് ലെജൻഡായിരുന്നു. ഇന്ത്യൻ വാഹന ചരിത്രത്തിലെ ആ തിളക്കമാർന്ന അധ്യായം ഇന്നും ഓർമ്മകളിൽ മായാതെ കിടക്കുന്നു. Web desk Tatwamayi T V.